ഡാഡി പാവ. മോളെ എന്തിഷ്ടാന്നറിയോ? മമ്മിക്ക് മോളോട് ഒരു ഇഷ്ടവും ഇല്ല. അതല്ലേ മോളെ കാണാൻ വരാത്തത്.
എന്റെ ഒരു ഗതികേട് നോക്കണേ. ആർക്കും കിട്ടാത്ത ഭാഗ്യത്തിനാ വീട്ടിനുള്ളിൽ തന്നെ ഒന്നിനെ ഒത്തു കിട്ടിയത്. എന്നിട്ട് ഫലം എന്താ? നോക്കിയും കൊതിച്ചും വെള്ളം ഇറക്കിയിരിക്കാം.
കുറച്ച് ബാധ്യതയുണ്ടെന്ന് കരുതി മനുഷ്യനെ വെറുതെ വിട്ടിവേഷം കെട്ടിക്കരുത്.
വീട്ടിയാവാൻ താനുണ്ടല്ലോ.
ആന്റിയോട് മോടെ മമ്മി എന്താ ഫോണിൽ പറഞ്ഞത്?
ഒന്നും പറഞ്ഞില്ല. ഇത് അമ്മ മോളുടെ വീടാണോന്ന് ചോദിച്ചു. അപ്പൊ ആന്റി അതേന്ന് പറഞ്ഞു. അപ്പൊ ഇതാരാ സംസാരിക്കുന്നേന്ന് ചോദിച്ചു. അപ്പൊ ആന്റി ഒന്നും മിണ്ടിയില്ല. അപ്പൊ മോളുടെ ഡാഡിയും മോളും ഒക്കെ വന്നു.
മമ്മി ഭയങ്കരിയാ. അതല്ലേ ഡാഡിയെ കരയിച്ചത്. ഡാഡി പാവ. മോളെ എന്തിഷ്ടാന്നറിയോ? മമ്മിക്ക് മോളോട് ഒരു ഇഷ്ടവും ഇല്ല. അതല്ലേ മോളെ കാണാൻ വരാത്തത്. മോക്ക് മമ്മിയെ ഇഷ്ടമല്ല. മോക്ക് ഡാഡിയും ഈ ആന്റിയും മതി.
മോൾ എന്താ മമ്മിയോട് ഫോണിൽ സംസാരിക്കാഞ്ഞത്?
മമ്മി ചീത്ത കുട്ടിയാ, അതുകൊണ്ടാ മോൾ സംസാരിക്കാത്തത്.
മോൾ ഇതൊക്കെ വെറുതെ പറയുന്നതല്ലേ. മമ്മി വരുമ്പോ മോൾ ആന്റിയാവും പുറത്താക്കുക.
ആന്റി ഇങ്ങനൊക്കെ പറഞ്ഞാ മോള് പിണങ്ങും കേട്ടോ. ആന്റിയോട് ഞാനൊന്ന് ചോദിക്കട്ടെ, ആന്റിയുടെ വയറ്റിലൊരു കുഞ്ഞാവയുണ്ടല്ലോ, ആ വാവ വന്നു കഴിഞ്ഞാ ആന്റിക്ക് എന്നോടുള്ള സ്നേഹം കുറയുവോ? ആന്റി പിന്നെ എന്നെ മൈൻഡ് ചെയ്യോ?
ഇതെന്തൊരു ചോദ്യാ മോളെ. ഇളയ കുട്ടി ജനിക്കുമ്പോ ആരെങ്കിലും മൂത്ത കുട്ടിയെ തള്ളിക്കളയോ?
അപ്പൊ ഞാൻ ആന്റിയുടെ മൂത്ത കുട്ടിയാ?
ആന്റി പ്രസവിക്കാത്ത ആന്റിയുടെ മൂത്ത കുട്ടി.
കാര്യങ്ങളൊക്കെ നമ്മുടെ കടവിലെടുത്ത് നിൽക്കുക. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ ചായ, അവളെ പ്രശ്നം എന്റെ ഭാര്യ. വീടിനകത്ത് നമ്മൾ ആരോട് എന്ത് സംസാരിക്കും എന്നറിയാൻ ചുറ്റിപ്പറ്റി നടക്കും. എന്റെ ഒരു ഗതികേട് നോക്കണേ. ആർക്കും കിട്ടാത്ത ഭാഗ്യത്തിനാ വീട്ടിനുള്ളിൽ തന്നെ ഒന്നിനെ ഒത്തു കിട്ടിയത്. എന്നിട്ട് ഫലം എന്താ? നോക്കിയും കൊതിച്ചും വെള്ളം ഇറക്കിയിരിക്കാം. യോഗയില്ലാത്തതിന് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആലിപ്പഴം പഴുത്തപ്പോ കാക്കയ്ക്ക് വായ്പുണ്ടെന്ന് പറഞ്ഞ പോലെ ആയി. താനേ അതോർത്ത് നിരാശപ്പെടണ്ടടോ. എന്തിനും തനിക്ക് കൂട്ടായി ഞാനുണ്ടല്ലോ. ഹൈ, വീട്ടിനുള്ളിൽ വെച്ച് വേണ്ടേ വേണ്ട, അവിടെ താൻ ഡീസന്റ് ആയിക്കോ. നമുക്ക് വേറെ ഒരുപാട് സ്ഥലങ്ങളുണ്ടല്ലോ.
ആരും ചോദിക്കത്തുമില്ല, ആർക്കും ഒരു സംശയം തോന്നുകയില്ല. ഇക്കാര്യത്തിൽ താൻ എന്നെ കണ്ടു പഠിക്കണം. ആവശ്യത്തിലധികം ചുറ്റിക്കളികളൊക്കെ ഞാനും നടത്താറുണ്ടേ. പക്ഷേ ആലീസിന് എന്നെ ഒരു സംശയവുമില്ല. എന്നതാ കാര്യം? സംശയത്തിനുള്ള ഇട ഞാൻ കൊടുക്കുകയല്ല.
ഇത് അതുപോലെ അല്ല ജെയിംസേ.
ആഹാ, ഇവിടെ നിൽക്കുകയാണോ? ദാ ചായ എടുക്ക്.
ഓ
രാമേഷ, വേണുവിന്റെ വീടിന്റെ കാര്യം നമുക്ക് ആലോചിക്കാം.
ആ
ആ
വാടക വലിയ കൂടുതലൊന്നും പറയാനില്ല.
നമുക്കെടുക്കുന്ന വീടിന്റെ കാര്യമാണോ?
അതേന്നേ, രാമകൃഷ്ണന്റെ അളിയന്റെ വീടൊരെണ്ണം ഒഴിഞ്ഞു കിടക്കുവാ.
ആ,
നല്ല വീടാ, വാടകയും വലിയ കൂടുതലൊന്നുമല്ല.
എന്നാ അത് നോക്കി അഡ്വാൻസ് കൊടുക്ക് ചായ. നല്ല വീടാണേ നമുക്ക് അങ്ങോട്ട് താമസം മാറുകയും ചെയ്യാം. രാമകൃഷ്ണന്റെ അളിയന്റെ വീടാവുമ്പോ പിന്നെ പരിചയത്തിന്റെയും പ്രശ്നം വരുന്നില്ലല്ലോ. അല്ല, ഇപ്പൊ രാമകൃഷ്ണനെ ഈ വഴിക്കൊന്നും കാണാനില്ലല്ലോ. എന്താ അത്ര വലിയ തിരക്കിലാണോ?
കംപ്ലീറ്റ് പാർട്ടി മീറ്റിങ്ങുകളാ.
ഓ, അല്ല, വീട്ടിലെല്ലാവർക്കും സുഖമാണോ?
വീട്ടിലെ കാര്യം കൂടിയാ സംസാരിച്ചോണ്ടിരുന്നേ. രാമകൃഷ്ണന്റെ വീട്ടിൽ ഇപ്പൊ ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ടേ, ബോംബെന്ന്. രാമകൃഷ്ണന്റെ അനിയന്റെ കൂടെ ഉണ്ടായിരുന്നതാ. കുറച്ച് ദിവസത്തേക്ക് ഇനി അവള് രാമകൃഷ്ണന്റെ വീട്ടിൽ തന്നെ ഉണ്ടാവും.
ആ, അപ്പോ പള്ളിക്കൽ നല്ല ആൾബഹളം ഉണ്ടെന്ന് അർത്ഥം. അല്ല, വേണുവിനെ ഊർമിളയും കുറിച്ച് എന്തെങ്കിലും അറിവുണ്ടോ?
അറിയാറുണ്ട്. പിന്നെ അറിയാൻ കൂടുതൽ താല്പര്യം കാണിക്കുന്നില്ലെന്നുള്ളതാ സത്യം. അവര് വളരെ ഹാപ്പിയായിട്ട് ജീവിക്കല്ലേ. ഒരു പെണ്ണിന്റെ ജീവിതം നശിപ്പിച്ചിട്ട് ജീവിക്കട്ടെ, അവര് സുഖമായിട്ട് ജീവിച്ച് കണ്ടാ മതി. അപ്പൊ ജെയിംസേ, ഞാൻ ഇറങ്ങാം, ഇടയ്ക്ക് വിളിക്കാം.
ആ, വീടിന്റെ കാര്യം.
അത് നിങ്ങൾ ആലോചിച്ച് പറഞ്ഞാ മതി.
ആ.
ശരി.
അപ്പോ ഒന്ന് വന്നേ, ഒരു കാര്യം പറയട്ടെ. ഞാൻ നിന്നെ കാത്തു നിൽക്കായിരുന്നു. വാ, വന്നേ. അപ്പോട്ടാ.
ആര്യ, എന്തായി കാണിക്കണേ? എന്ത് ഭ്രാന്താന്ന്? അല്ല, എന്തിനാ എന്നെ ഇതിനകത്ത് കയറി കഥ അടയ്ക്കണേ?
പേടിക്കണ്ട, വാ. നിന്നെ ഒന്നും ചെയ്യാനല്ല. നീ സ്ത്രീകളെക്കാളും കഷ്ടാണല്ലോ അപ്പു. ഇവിടെ ശരിക്കും ഭയക്കേണ്ടതും പരിഭ്രമിക്കേണ്ടതും ഞാനല്ലേ? ഒന്നുമല്ലെങ്കിലും ഞാനൊരു പെണ്ണും നീ ഒരു പുരുഷനുമല്ലേ? ഏതായാലും നീ ഭയക്കണ്ട. നീയല്ലേ പറഞ്ഞേ എനിക്ക് തരാനിപ്പോ നിന്റെ കയ്യിൽ കാശില്ലാന്ന്? നീ നോക്കിക്കോ, നാളെ മുതല് നിന്റെ കുടുംബക്കാര് കാശിനു വേണ്ടി നെട്ടോട്ടായിരിക്കും.
ഇതൊക്കെ ചീപ്പ് ഏർപ്പാടാണ് ആര്യ.
ചീപ്പ് ഏർപ്പാടോ? ഓ, അപ്പൊ പള്ളിക്കൽ അപ്പു നമ്പ്യാർക്ക് ആത്മാഭിമാനവും അന്തസ്സൊക്കെ ഉണ്ട്. ഞാൻ കരുതി തൊലി രജിസ്റ്റർ ചെയ്തിരിക്കാന്ന്.
പിള്ളേര് കളി മതിയാക്ക്. എന്നിട്ട് താൻ കുറച്ചുകൂടി സീരിയസ് ആവുക.
ആ, സീരിയസോ? ഞാൻ എപ്പോഴേ സീരിയസാ. അത് നിസ്സാരായിട്ട് കാണുന്ന താനല്ലേ? കാര്യങ്ങളൊക്കെ ഒന്ന് ചൂട് പിടിക്കാനും എല്ലാരും ഒന്ന് ഉഷാറാവാനും വേണ്ടിയാ ഞാനിപ്പോ ഈ നമ്പർ ഇറക്കിയത്. പുറത്തേക്ക് ചെന്നൊന്ന് നോക്ക്, അപ്പ കാണാൻ കാഴ്ച. കണ്ണീരൊലിപ്പിച്ച് അകത്തെന്താ നടക്കുന്നതെന്ന് അറിയാൻ വയ്യാതെ നെഞ്ചിടിപ്പോടെ നിൽക്കുന്ന മായയുടെ ചിത്രം.
കുറച്ച് ബാധ്യതയുണ്ടെന്ന് കരുതി മനുഷ്യനെ വെറുതെ വിട്ടിവേഷം കെട്ടിക്കരുത്.
വീട്ടിയാവാൻ താനുണ്ടല്ലോ, പിന്നെ വേഷം കെട്ടിച്ചാലെന്താ? ഇതേ എന്റെ വലിയ നമ്പരൊന്നും അല്ല, ഒരു ചിന്ന നമ്പർ. മാരകമായത് ആവനാഴിയിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പോ ഞാൻ എന്റെ മുടിയൊക്കെ ഒന്ന് അഴിച്ചിട്ട് പുറത്തേക്കൊന്ന് ഇറങ്ങിയ കഴുത്തേ കിടക്കുന്ന താലി മായ നിന്റെ മുന്നിലേക്ക് എറിഞ്ഞു തന്നിട്ട് ബന്ധം പിരിഞ്ഞു പോവും. ഏതായാലും ഞാനിപ്പോ അത്തരം കടുത്ത ശിക്ഷാ നടപടിയൊന്നും ഏർപ്പെടുത്തുന്നില്ല. ടെസ്റ്റ് ഡോസ് എത്ര കണ്ട് ഫലിച്ചെന്ന് നോക്കട്ടെ, അത് കഴിഞ്ഞ് മതി ബാക്കിയൊക്കെ. ഹലോ, എങ്ങോട്ട് വെച്ച് പിടിക്കുക? അവിടെ നിക്ക്. ആര്യ ഉത്തരവിടും, അപ്പോ അപ്പു പോവും. ധിക്കാരം കാട്ടിയാ അറിയാലോ എന്നെ. പിന്നെ നിന്റെ തല കുടുംബക്കാരുടെ മുന്നിൽ പൊങ്ങില്ല. നല്ല അനുസരണയുള്ള കുട്ടി.
ഓ, എപ്പ നോക്കിയാലും ഒരു മോങ്ങല്. നിന്റെ കണ്ണീര് വീണിട്ടാടി ഈ തറവാട്ടിന് ഒരു എഴുമ്പേറ്റം ഉണ്ടാവാത്തത്. ഇപ്പൊ എന്താ കണ്ണീരൊലിപ്പിക്കാൻ കാരണം? നിന്റെ അമ്മ കെട്ടുകെട്ടിട്ട് നാള് കുറെ ആയലോടി. ഇരുന്ന് മോങ്ങാതെ കാര്യം എന്തെന്ന് വെച്ചാ പറവണ്ണെ വെച്ച് വീക്കി തരാതെ.
അപ്പേട്ടൻ
ആ അപ്പുവേട്ടൻ എന്ത് പറ്റി?
അപ്പേട്ടനകത്തുണ്ട്, ദേ ഈ മുറിക്കകത്ത്. കൂടെ അവളും.
ഓഹോ, അപ്പൊ അതാണ് കാര്യം. കൊള്ളാടി, ഇതെനിക്ക് വളരെ അങ്ങ് ഇഷ്ടപ്പെട്ടു. സ്വന്തം ഭർത്താവിനെ മറ്റൊരുത്തിയോടെ പറഞ്ഞു വിട്ടിട്ട് കാവലിരിക്കുന്ന ഭാര്യ. പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണോടി.
ഞാൻ പറഞ്ഞു വിട്ടതല്ല, എന്റെ കൺമുമ്പിൽ വെച്ച് അപ്പേട്ടനെ അകത്ത് കയറ്റി അവള് കതകടച്ചതാ.
എടി, അങ്ങനെ അടി തന്റേടമുള്ള പെമ്പിള്ളാര്. ഭർത്താവിനെ എവിടുന്നോ വന്ന ഒരുത്തി റാഞ്ചിയെടുക്കാൻ ശ്രമിക്കുമ്പോ നിനക്കെന്താടി അതിന് തടയിടാൻ കഴിയാത്തത്? നീ അവളെ പോലെ ഒരു പെണ്ണല്ലേ, ആവശ്യത്തിന് ആരോഗ്യമുണ്ട്, പിന്നെന്താ ഒരു പ്രയാസം? ഓ, ഇങ്ങനെ ഒരു വാപൊളപ്പി പെണ്ണ് നിന്നെ കൊണ്ട് ഇങ്ങനെ മോങ്ങിക്കൊണ്ട് നിൽക്കാനല്ലാതെ എന്തിനു കൊള്ളാവടി കഴുതേ.
എന്താ എന്താ ഇവിടെ ഒരു സീരിയസ് ചർച്ച?
ചർച്ച ഇവിടെ അല്ല മോനെ, അങ്ങ് അകത്താ.
അകത്തോ?
ചർച്ച അകത്ത് ചൂട് പിടിച്ച് നടക്കുമ്പോഴേ ആരും അകത്ത് കയറി ശല്യം ചെയ്യാതിരിക്കാനേ ദേ ഇവളെ കാവൽ നിർത്തിയിരിക്കുക.
ശേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. എന്താ അമ്മായി, ആക്ച്വലി എന്താ സംഭവിച്ചേ?
സംഭവിച്ച എന്താന്ന് ഞാൻ പറയാം. കഴിഞ്ഞ കുറെ മണിക്കൂറായി ഇവളുടെ ഭർത്താവ്, അതായത് നിന്റെ അനിയൻ, ആ ബോംബെക്കാരി പരിഷ്കാര്യം കൊണ്ടേ അകത്തേറി കഥ അടച്ചിരിക്കുക.
ഏ ഛേ, അമ്മ വെറുതെ.
അമ്മ വെറുതെ ഒന്നും പറയില്ല എന്റെ പൊന്നു മോനെ. സംശയം ഉണ്ടെങ്കിലേ ദേ ഇവളോട് തന്നെ പരമാർത്ഥം ചോദിച്ച് മനസ്സിലാക്കിക്കോ.
എന്നാലും അപ്പു ഇത്രയ്ക്കിങ്ങോട്ട് പോകുമെന്ന് കരുതിയില്ല. നേരെ അങ്ങോട്ട് ഇരുട്ടാൻ തുടങ്ങിയല്ലേ ഉള്ളൂ. അതിനിടയ്ക്ക് ഭാര്യയുടെ അമ്മയുടെയൊക്കെ മുമ്പിൽ വെച്ച്, ഛേ, ഞങ്ങള് രാഷ്ട്രീയക്കാർ പോലും ചെയ്യില്ല ഇത്രയും ഹീനമായ പ്രവൃത്തി.
എടാ, ഭാര്യയ്ക്ക് കുഴപ്പമില്ലെങ്കിൽ പിന്നെ നമുക്കൊക്കെ എന്താടാ? മനസ്സിലാക്കേണ്ടത് മനസ്സിലാക്കേണ്ട സമയത്ത് മനസ്സിലാക്കിയില്ലെങ്കിലേ ഇവക്ക് ഇവിടെ ജീവിതം തന്നെ നഷ്ടപ്പെടും, അത്ര തന്നെ.
എന്താ എന്താ ഇവിടെ?
ഓ, സത്യാന്വേഷി വന്നോ? ദേ ഇവിടെ തൃശ്ശൂർ പൂരം നടക്കുക. എന്താ പൂരത്തിന് നിങ്ങളും കൂടുന്നോ? എടാ രാമകൃഷ്ണ,
ഓ
ഇവരെ അമ്മാവനും അനന്തരവളും ഒക്കെയാ. ഓ, നമ്മളെന്തിനാ വെറുതെ ഇവരൊക്കെ കാര്യത്തിൽ ഇടപെടുന്നേ? നീ വന്നേ, നിനക്ക് ഞാൻ കഴിക്കാൻ എന്തെങ്കിലും എടുത്തു വെക്കാം.
ആ, അതാ നല്ലത്. ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട് അമ്മേ. അമ്മ നടക്ക.
മോളെ.
ഇതുവരെ രഹസ്യമായിട്ടായിരുന്നു ഓരോ പേക്കുത്തുകള്, ഇപ്പൊ പരസ്യമാക്കാൻ തുടങ്ങി. അകത്ത് കയറി കഥ കടച്ചിരിക്കുക അവള് അപ്പുവേട്ടന്റെ ഒപ്പം. എന്നെ ഒഴിവാക്കാൻ നോക്കിയിട്ട് ഒരു തരത്തിലും ഒഴിഞ്ഞു പോകുന്നില്ല. അതുകൊണ്ടിനി അവസാന പ്രയോഗം തുടങ്ങിയിരിക്കുക രണ്ടാളും.
അപ്പോ, എടാ അപ്പോ, അപ്പോ, എടാ അപ്പോ, എന്താടാ എന്താടാ ഇതൊക്കെ? നിന്നോട് കൂടിയാ ചോദിച്ചത്. ഈ നിൽക്കുന്നതേ ഇവന്റെ ഭാര്യയാ, അല്ലാതെ വലിഞ്ഞേറി വന്നോളൊന്നുമല്ല.
ഓ, അപ്പൊ ഞാനാണ് വലിഞ്ഞു കയറി വന്നവളല്ലേ?
എന്താ സംശയം? ഏതോ ബന്ധവും പറഞ്ഞ് തറവാട്ടിലേക്ക് വലിഞ്ഞേറി വന്നതും അധികാരം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതും നീ തന്നെ. സ്ത്രീകൾക്ക് അപമാനം ഉണ്ടാക്കുന്ന പ്രവൃത്തികളാ നീ കാട്ടിക്കൂട്ടുന്നതൊക്കെ.
പുരുഷന്മാർക്ക് നാണക്കേടുണ്ടാകുന്ന പ്രവൃത്തി സ്വന്തം മോൻ ചെയ്തപ്പോഴാ ഞാനും മോന്റെ ലൈൻ പിന്തുടരാൻ തീരുമാനിച്ചത്. ആദ്യം മോനെ പഠിക്ക്, എന്നിട്ട് എന്റെ നേരെ കിടന്ന ചാടിത്തുള്ളു.
നിന്നോട് ചാടാനും തുള്ളാനും ഒന്നും ഇവിടെ ആർക്കും നേരമില്ല. മേലിൽ ഇത്തരം വേണ്ടാത്ത പണികൾ കാട്ടരുത് രണ്ടും.
ഉത്തരവ്.
അപ്പോ.
അച്ഛൻ പറയാൻ വരുന്നത് എന്താണെന്ന് എനിക്കറിയാം. തൽക്കാലം അതൊന്നും കേൾക്കാനോ അനുസരിക്കാനോ കൊണ്ടാവില്ല. സോറി.
വേണ്ടച്ച, എനിക്ക് വേണ്ടി വെറുതെ ആരോടും സംസാരിച്ച് മുഷിയണ്ട. തിരുത്തിയാൽ തിരുത്താൻ പറ്റുന്ന ഒന്നല്ലിത്. അനുഭവിക്കേണ്ടതൊക്കെ അനുഭവിച്ച് തീർത്തേ മതിയാവൂ.